Hi all, welcome to Football Arena. Football ലോകത്തെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളാണ് Cristian Romero. ഈ അർജന്റീൻ സൂപ്പർ താരം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ Tottenham ഇന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക്കോ മാഡ്രിഡിന് റൊമേറോയെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. ഡിയേഗോ സിമിയോണി അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തേക്ക് വന്നതാണ്. അതിപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മാധ്യമമായ ഡി സ്പോർട്ട് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Tottenham ഉം അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഒരു ഇനീഷ്യൽ അഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട് എന്നാണ് ഇവർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Cristian Romero അത്ലറ്റിക്കോയിലേക്ക് പോവുകയാണ് എന്നുള്ളത് വ്യക്തമാവുകയാണ്. ആകെ 65 മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി അത്ലറ്റിക്കോക്ക് ചിലവഴിക്കേണ്ടി വരിക. 55 മില്യൺ യൂറോ അത് ഫിക്സഡ് റേറ്റ് ആയി കൊണ്ട് വരുന്നുണ്ട്. ഏതായാലും അധികം വൈകാതെ തന്നെ ഈ ഡീൽ പൂർത്തിയാകും. അവസാന ഘട്ടത്തിലാണ് കാര്യങ്ങൾ ഉള്ളത് എന്നാണ് ഡി സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡിയേഗോ സിമിയോണിക്ക് വലിയ ഒരു താല്പര്യമുള്ള താരമാണ് Cristian Romero. നമുക്കറിയാം, ഒരുപാട് അർജന്റീൻ താരങ്ങൾ ഇപ്പോൾ അത്ലറ്റിക്കോയിൽ കളിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായി കൊണ്ട് തന്നെയാണ് റൊമേറോ കൂടി ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൽ എത്തുന്നത്. ഏതായാലും ലാലിഗയിൽ കളിക്കാൻ താൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്ന കാര്യം റൊമേറോ നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. അധികം വൈകാതെ തന്നെ, അതല്ലെങ്കിൽ അടുത്ത സീസണിൽ തന്നെ നമുക്ക് ഈ താരത്തെ ലാലിഗയിൽ കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.